ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് സെന്റിന് എന്ന നിരക്കിൽ രണ്ട് ഏക്കർ മുപ്പത് സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അത്യാവശ്യം എല്ലാ കൃഷി സൗകര്യങ്ങളും നല്ല സൗകര്യമുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനലാണിത് കാണുന്നെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലാണിത് കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോവും കൂടെ ചെയ്യുക. അപ്പോൾ ഇതേപോലെ തന്നെ ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ കേരളത്തിലുടനീളമുള്ളത് നമ്മൾ അപ്ലോഡ് ചെയ്യും. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. എല്ലാതരം ഫാം, അഗ്രികൾച്ചർ പർപ്പസിനൊക്കെ പറ്റിയ ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. നല്ലൊരു പ്രോപ്പർട്ടി വെച്ചാൽ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരി കുന്നംകുളം ബസ് റൂട്ടിൽ കുണ്ടന്നൂർ ആൽത്തറ പള്ളിക്ക് അടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തഞ്ച് എൺപത്തി നാല് മുപ്പത്തിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരിക്കൽ കൂടി ഞാൻ പറയാം, nine six four five eight four three eight nine nine. എല്ലാ സൗകര്യങ്ങളുണ്ട്. റബ്ബർ, അത്യാവശ്യം റബ്ബറുണ്ട്. ഒരു പതിനൊന്ന് പശുവിനെ കെട്ടാൻ പറ്റുന്ന സൗകര്യമുള്ള ഒരു തൊഴുത്തുണ്ട്. പിന്നെ പണിക്കാർക്ക് താമസിക്കാൻ പറ്റിയ ഒരു ചെറിയൊരു വീടുണ്ട്. ആയിരത്തി അഞ്ഞൂറോളം ആയിരത്തി അഞ്ഞൂറ് പുതിയ കാപ്പി തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഓപ്പൺ കിണറും ബോർവെല്ലും ഉണ്ട്. വെള്ളത്തിന് അഥവാ ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ തന്നെ ബോർവെല്ലിൽ നിന്ന് നമുക്ക് വെള്ളം കിട്ടും. അങ്ങനത്തെ ഒന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഞാൻ ഒരിക്കൽ കൂടി നമ്പർ പറയാം. ഈ പ്രോപ്പർട്ടി വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവരുടെ നമ്പറാണ് കേട്ടോ പറയുന്നത്. തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തിയെട്ട് തൊണ്ണൂറ്റി ഒൻപത്. പിന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടോ? അതേ ഇതേപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ടത് nine zero three seven four four three three six three എന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. വാട്സപ്പ് കോൺടാക്ട് ചെയ്താലുള്ള ഗുണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അഥവാ ഞങ്ങൾക്ക് റിപ്ലൈ തരാൻ പറ്റിയില്ലെങ്കിലും കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നീട് ഞങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം വാട്സപ്പ് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കിണർ കണ്ടല്ലോ, ബോർവെല്ലും ഉണ്ട്. പിന്നെ ഒരു എന്താ പറയുക, അത്യാവശ്യം തൊഴിലാളികളൊക്കെ ഒരാളെന്നാ രണ്ട് ഒരു ചെറിയൊരു ഫാമിലിയിലൊക്കെ നിർപ്പിച്ചിട്ട് നമുക്ക് കൃഷിയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അവർക്ക് പറ്റിയൊരു ചെറിയൊരു വീടുമുണ്ട്. എല്ലാ സൗകര്യങ്ങളുള്ള നല്ലൊരു ചെറിയൊരു വീടാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ തോന്നുകയാണ് എനിക്കിപ്പം ഒരു കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പറ്റിയ ഒരാളാണെങ്കിൽ അവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. അത്യാവശ്യം ചെറിയൊരു വീടുണ്ട്, അതൊന്ന് റീനോവേറ്റ് ചെയ്ത് നല്ലൊരു കുറച്ച് വലിയ വീടാക്കി എടുത്തിട്ട് അതിൽ നിന്ന് രണ്ട് ഏക്കർ മുപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. അതിൽ നല്ല രീതിയിൽ തന്നെ താമസിക്കാം. എല്ലാ വാഹനത്തും വാഹനമൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളുക. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടി തന്നെ പറയാം. ഇരുപത്തയ്യായിരം രൂപയാണ് സെൻറ്റിന് വില വരുന്നത്. വരുന്ന സ്ഥലം പറഞ്ഞല്ലോ, തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി കുന്നംകുളം ബസ് റൂട്ടിൽ കുണ്ടന്നൂർ ആൽത്തറ പള്ളിക്ക് അടുത്തായിട്ടാണ് കേട്ടോ.
നല്ലൊരു പ്രോപ്പർട്ടിയാണ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ചാനലിൽ പരസ്യം ചെയ്യാനുള്ള നമ്പർ പറഞ്ഞു കഴിഞ്ഞ് വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അല്ലാതെ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് റിപ്ലൈ തരാൻ പറ്റിയില്ല എങ്കിലോ അല്ലോ. അത്യാവശ്യം വാഹനങ്ങളൊക്കെ എത്തും, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്തൊരു സ്ഥലമാണ്. ഫാമൊക്കെ തുടങ്ങാൻ പറ്റിയ സ്ഥലമാണ്. തൃശ്ശൂർ കുന്നംകുളം റൂട്ടെന്ന് പറയുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം പെട്ടെന്ന് തന്നെ വാഹനങ്ങളൊക്കെ എത്തിക്കാം. എത്തിച്ചിട്ട് സാധനങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടു നടക്കാൻ പറ്റും. ഇരുപത്തയ്യായിരം രൂപയെ സെന്റിന് വരുന്നുള്ളൂ എന്നുള്ളതാണ് ഇത് സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത. അപ്പം പശുവിന്റെ ഫാമോ അങ്ങനത്തെയൊക്കെ തുടങ്ങുകയാണെങ്കിൽ പാലൊക്കെ പെട്ടെന്ന് തന്നെ എത്തിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാകും. അപ്പം എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി, thank you.